ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന എൻ്റെ റെസിപ്പി ബനാന ഉണ്ണിയപ്പമാണ് കേട്ടോ. വളരെ രുചികരമായ ഒരു ഉണ്ണിയപ്പമാണ്. നാല് മണിക്ക് ചായക്കൊപ്പം കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഉണ്ണിയപ്പം. നേന്ത്രപ്പഴം വെച്ചിട്ട് എങ്ങനെയാണ് നമുക്ക് ഈ ബനാന ഉണ്ണിയപ്പം തയ്യാറാക്കാമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇനി നമുക്ക് ബനാന ഉണ്ണിയപ്പം തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ നല്ല പാകമായ നല്ല പഴുത്ത നാല് നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ തൊലിയെല്ലാം നീക്കം ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുക്കാം. എന്നിട്ട് നമുക്ക് തൊലി കളഞ്ഞ് മാറ്റിവെച്ച നമ്മുടെ പഴമെടുത്ത് രണ്ട് മൂന്ന് കഷ്ണങ്ങളാക്കിയതിന് ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു മൂന്ന് ഏലക്കായ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് പഞ്ചസാരയാണ്. ഞാൻ കാൽ കപ്പ് പഞ്ചസാര രണ്ട് തവണയായിട്ടാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നല്ല ഫൈനായിട്ട് നമുക്ക് അരച്ചെടുത്തതിന് ശേഷം നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്കൊരു അര കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. അതേ കപ്പിൽ തന്നെ നമുക്ക് റവയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഒട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ശർക്കര ഉരുക്കിയിട്ട് ഒഴിക്കുകയാണെങ്കിൽ നല്ല ലൂസായിട്ടായിരിക്കും നമുക്കിത് കിട്ടുക. പക്ഷേ നമ്മൾ പഞ്ചസാര ചേർത്തത് കൊണ്ട് കുറച്ച് കട്ടിയിലാണ് കേട്ടോ ഈ ബാറ്റർ ഇരിക്കുക. അപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യുക. ശർക്കര ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് തേങ്ങാക്കൊത്തൊന്ന് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് നമുക്കൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്കൊരു രണ്ടര ടേബിൾ സ്പൂൺ പശുവിൻ നെയ്യ് ചേർത്ത് കൊടുക്കാം. പശുവിൻ നെയ്യ് നന്നായിട്ട് ചൂടായി വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒരു ചെറിയ അരമുറി തേങ്ങ ഇതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമുക്ക് തേങ്ങാക്കൊത്ത് വറുത്ത് റെഡിയാക്കാം. ഞാനിവിടെ എല്ലാ തേങ്ങ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തവി വെച്ചൊന്ന് ഇളക്കി കൊടുക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം നമ്മുടെ ഈ തേങ്ങയെല്ലാം നല്ല ബ്രൗൺ കളറായിട്ട് വരും. അപ്പോൾ നമുക്കിത് കോരി മാറ്റി വെക്കാം.
കോരി മാറ്റിയെടുത്തതിന് ശേഷം നമ്മുടെ ഈ മൈദ മിക്സിലേക്ക് നമുക്ക് ചേർക്കാം. ഈ നെയ്യൊടക്കനെ തന്നെ നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇതിലേക്ക് ഒട്ടും വെള്ളം ചേർക്കരുത് കേട്ടോ. ശർക്കര ഉരുക്കിയതും ഒഴിക്കണ്ട. ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ പഞ്ചസാരയാണ്. വളരെ ക്രിസ്പ്നെസ്സും സോഫ്റ്റും വളരെ രുചികരവുമാണ് ഈ ഉണ്ണിയപ്പം. അതുകൊണ്ടാണ് ഇതിലേക്ക് ശർക്കര ചേർക്കണ്ട എന്ന് പറഞ്ഞത്. ഇനി നമുക്ക് ഉണ്ണിയപ്പം ചുട്ടെടുക്കാം. ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി നമുക്ക് അടുപ്പിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് തീ ഹൈ ഫ്ലെയിമിലിട്ടതിന് ശേഷം നമുക്കിതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിത് വറുത്തെടുക്കാനായിട്ടുള്ള ഓയിൽ എല്ലാ കുഴികളിലും നിറച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് തീ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. ഓയിൽ നന്നായി ചൂടായതിന് ശേഷം നമുക്ക് തീ മീഡിയം ഫ്ലെയിമിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു സ്പൂൺ വെച്ച് കുറേശ്ശെ കുറേശ്ശെ കോരിയെടുത്തിട്ട് നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിത് വെള്ളമൊന്നും ചേർക്കാത്ത കാരണം കിട്ടാൻ കുറച്ച് പണിയാണ് സ്പൂണിൽ കോരിയെടുക്കാനായിട്ട്. പക്ഷേ നമുക്ക് കൈകൊണ്ട് ചെറിയ ഉരുളകളാക്കിയിട്ട് ഉരുട്ടിയിട്ട് അത് ഇട്ട് കൊടുക്കാം. അതല്ല സ്പൂണിൽ ഇതുപോലെ കുറേശ്ശെ കോരിയിട്ട് അങ്ങനെയും ഇട്ട് കൊടുക്കാം. വെള്ളം പോലെ ഒരിക്കലും ആക്കരുത് കേട്ടോ. ഇതിനൊരു പ്രത്യേക രുചിയാണ് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. നിങ്ങൾ ഇതുപോലെ തന്നെ ഒന്ന് തയ്യാറാക്കി നോക്കുക, അപ്പോൾ നിങ്ങൾക്കറിയാം ഇതിൻ്റെ മാറ്റം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഉണ്ണിയപ്പം ബ്രൗൺ കളറായിട്ട് വരും. അപ്പോൾ നമുക്കൊരു സ്പൂൺ വെച്ച്, ഒരു ചെറിയ സ്പൂൺ വെച്ച് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. തീ മീഡിയം ഫ്ലെയിമിൽ വെക്കാൻ പാടുള്ളൂ. നന്നായിട്ട് ഉണ്ണിയപ്പത്തിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് നമുക്ക് വെന്ത് കിട്ടണം. ഒരു അഞ്ച് മിനിറ്റ് കൂടി കഴിഞ്ഞാൽ നമുക്ക് ഉണ്ണിയപ്പം കോരിയെടുത്തൊരു സ്ട്രെയിനറിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. വളരെ രുചികരമായ ഒരു ഉണ്ണിയപ്പമാണ്. നിങ്ങൾ ഇതുപോലെ നേന്ത്രപ്പഴം കിട്ടുമ്പോഴെല്ലാം ഒന്ന് തയ്യാറാക്കി നോക്കൂ. എന്നിട്ട് നിങ്ങളിതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അങ്ങനെ എല്ലാ ഉണ്ണിയപ്പവും ഞാനൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിരിക്കുകയാണ് കേട്ടോ. നിങ്ങളെ കാണിക്കാൻ, ഉൾഭാഗമെല്ലാം നിങ്ങളെ കാണിക്കാനായിട്ടാണ് ഞാനിത് പൊട്ടിച്ച് കാണിക്കുന്നത്. വളരെ ക്രിസ്പിയും സോഫ്റ്റ്നെസ്സും രുചിയുമുള്ള ഒരു ഉണ്ണിയപ്പമാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.